Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചില സമയത്ത് നമുക്ക് അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്. ചിലപ്പം അടുപ്പിൽ വെച്ചിട്ട് അങ്ങനെ പോവും. അപ്പോൾ പാത്രത്തിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് കരിഞ്ഞു പിടിക്കും. അല്ലെങ്കിൽ വിറകടുപ്പിൽ വെക്കുന്ന പാത്രങ്ങളൊക്കെ നന്നായിട്ട് കരിയായാൽ അത് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. എന്നാൽ ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് കൊക്കോകോളയാണ് കേട്ടോ. കോള നമ്മൾ കൂൾ ഡ്രിങ്ക്സ് ആയിട്ട് കുടിക്കാൻ മാത്രമായിരിക്കും ഉപയോഗിക്കുക. എന്നാൽ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കുറേ കാര്യങ്ങൾ നമുക്ക് ഈ കൊക്കോകോള കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കൊക്കോകോളയിൽ ധാരാളമായിട്ട് കാർബോണിക് ആസിഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ തുരുമ്പ് കളയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. കുറച്ച് തേച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങും. ഇതുപോലെ നമ്മളുടെ സ്റ്റീൽ ടാപ്പ്, ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ നമ്മൾ തുരുമ്പ് പിടിക്കുകയാണെങ്കിൽ അത് ഒഴിവായിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. എന്നാൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നന്നായിട്ട് കറ പിടിച്ച ടോയ്ലറ്റിൽ നമ്മൾ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കുകയാണെങ്കിൽ ടോയ്ലറ്റ് നല്ല പളപള നമുക്ക് വെട്ടി തിളങ്ങുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ വണ്ടിയുടെ ഗ്ലാസ്സിലൊക്കെ മഞ്ഞൊട്ട് പിടിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ കഴുകാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് കൊക്കോകോള ആക്കിയതിന് ശേഷം നമ്മളൊന്ന് ഒരു തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ചില സമയത്ത് നമ്മളുടെ ഡ്രസ്സിലൊക്കെ അറിയാതെ ചൂയിങ്കമ്മൊക്കെ ഒട്ടി പിടിക്കാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് കുറച്ച് കൊക്കോകോള എടുത്തതിന് ശേഷം നമ്മളുടെ ഡ്രസ്സിലൊന്ന് തേച്ച് കൊടുത്തൊന്ന് റബ്ബ് ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് അത് റിമൂവ് ആയി കിട്ടും. അപ്പോൾ ഇത്രയും ഗുണങ്ങളുള്ള കൊക്കോകോള ഞാനിവിടെ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കൊക്കോകോള മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു ലക്സ് സോപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് സോപ്പ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നന്നായിട്ട് മണമുള്ള സോപ്പായിരിക്കണം എന്ന് മാത്രം. അലക്കുന്ന സോപ്പ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കരുത് കേട്ടോ. നമ്മൾ കുളിക്കുന്ന സോപ്പ് എടുക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കാത്തൊരു പാൻ എടുക്കുകയായിരിക്കും നല്ലത്. ഞാനിവിടെ കോട്ടിങ്ങൊക്കെ പോയിട്ടുള്ള ഉപയോഗിക്കാത്തൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ സോപ്പിൻ്റെ അളവിലും കൊക്കോളയുടെ അളവിലൊക്കെ നമുക്ക് വ്യത്യാസം വരുത്താവുന്നതാണ്. ഞാനിപ്പോൾ ഒരു മുഴുവനായിട്ടുള്ള സോപ്പും ഒരു ബോട്ടിൽ കൊക്കോകോളയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ ബോട്ടിലുള്ള കൊക്കോകോള മുഴുവനായിട്ട് ഞാൻ ഈ സോപ്പിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ് നമ്മളുടെ കൊക്കോകോള. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കൊക്കോകോള ചൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊക്കോകോളയ്ക്ക് പകരമായിട്ട് വേറെ ഏതെങ്കിലും കൂൾ ഡ്രിങ്ക്സൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോഴും നല്ല ബെസ്റ്റ് റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. എന്നിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് സമയം തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ടൊരു ജെല്ല് പോലെ ആയി കിട്ടുന്നതാണ്. അതുവരെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. കൈവിടാതെ നമ്മൾ മിക്സാക്കി കൊടുക്കണത്, അടിയിലൊന്നും പിടിക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു വരുമാന മാർഗം കൂടിയാണിത്. നമ്മളിതുപോലെ ഒരു സോപ്പും ഒരു കൂൾ ഡ്രിങ്ക്സിൻ്റെ ബോട്ടിലും ഉണ്ടെങ്കിൽ നമുക്ക് മാസത്തിൽ നല്ലൊരു വരുമാനം തന്നെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്.
അപ്പോൾ ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് ഫുള്ളായിട്ട് പതഞ്ഞ് പൊങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സായി മെൽറ്റായി വന്നതിന് ശേഷം ഞാനിവിടെ ഒരു അലുമിനിയം ബൗളിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളടുത്ത് നിങ്ങളടുത്ത് സോപ്പിൻ്റെ മോൾഡ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഞാനിത് ഫ്രീസറിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടിത് സെറ്റായി വരും കേട്ടോ. നിങ്ങളടുത്ത് പേപ്പർ ഗ്ലാസ് ഉണ്ടെങ്കിൽ അതിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നല്ല നല്ല ഡിസൈനിലുള്ള ബൗളൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കും ഒഴിച്ചു കൊടുത്ത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാനൊരു മൂന്ന് സോപ്പാണ് ഇപ്പം ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള സോപ്പ് തന്നെയാണ് കേട്ടോ. ഒരു സോപ്പ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു രണ്ട് മാസമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഈ സോപ്പ് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ക്ലീൻ ആക്കി എടുക്കാമെന്ന് നോക്കാം. അത്യാവശ്യം നല്ല കരിയുള്ള പാത്രമാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതെങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ സോപ്പ് വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ക്ലീൻ ആക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ പാത്രം നനച്ചതിന് ശേഷം നമ്മളുടെ സോപ്പ് ഒന്ന് ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് വെറുതെ ഒന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ലൈവായിട്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാകും. കുറച്ച് സമയത്തിന് ശേഷം ഞാനതൊന്ന് ജസ്റ്റ് പൈപ്പിലൊന്ന് കഴുകിയിട്ട് ഒന്നുകൂടെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ കംപ്ലീറ്റ് കരിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കരി പിടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പുതു പുത്തൻ പോലെ ആയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വേറൊരു മോൾഡിൽ, സോപ്പിൻ്റെ മോൾഡിലും ഇത് സെറ്റ് ചെയ്തെടുത്തിരുന്നു. അത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ലൊരു വരുമാന മാർഗം കൂടിയായിരിക്കും. ഇത് ഞാനൊരു സാൻഡൽ കളർ സോപ്പിലാണ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. അതാണ് ഈ കളറിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സ് എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.